ഈ കോളേജ് ഇഷ്യൂ വരുന്ന ഒരു സമയം വന്നപ്പോൾ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത്, ആ സമര സമയത്ത് ഒരു മാ ഒരു മാസം എന്നെ സെലിബ്രേറ്റ് ചെയ്തു സോഷ്യൽ മീഡിയ എല്ലാവരും.
ആ, അതെ അതെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തു.
പക്ഷെ ഭാഗ്യത്തിന് ഇത്രത്തോളം ഇല്ലായിരുന്നു. കാരണം ഇത്രത്തോളം സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ലായിരുന്നു. അതായത് ഈ ഈ ഒരു കുട്ടി കുട്ടി ചാനലുകളൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴത്തെ പോലെ ഒന്നും ഇല്ലായിരുന്നു. അന്ന് മെയിൻ സ്ട്രീം ന്യൂസ് ചാനൽസാണ്. അവരങ്ങോട്ട് എടുത്ത് അലക്കലുണ്ടായിരുന്നു കംപ്ലീറ്റ് ഓരോരുത്തർക്ക്. അപ്പോൾ ഈ വഴി കൂടെ പോണവരും വരുന്നവരും എന്നെ പേഴ്സണലി അറിയാത്തവരും എല്ലാം ഒരു മാസ് സൈക്കോളജി ആണല്ലോ.
അത് പക്ഷെ ഭയങ്കര ഒരു വലിയൊരു വിവാദമായിരുന്നു അല്ലേ ആ സമയത്ത്?
വലിയ വിവാദമായിരുന്നു.
ആ ഒരു വിവാദമൊക്കെ നിങ്ങളുടെ കരിയറിനെ അഫക്ട് ചെയ്തിട്ടുണ്ടോ?
കരിയർ എന്താണ്? ഒരു കരിയറും ഇല്ല. എൻ്റെ കോളേജ് ലൈഫിൽ ഞാനൊരു ബ്രേക്ക് എടുത്തു. ആൻഡ് എൻ്റെ റിസർച്ച് സെൻറ്ററിൻ്റെ ഡയറക്ടറായിട്ട് ഞാൻ പ്രിൻസിപ്പൽഷിപ്പ് വിട്ടിട്ട് ഞങ്ങളുടെ റിസർച്ച് സെൻറ്ററിൻ്റെ ഡയറക്ടറായി മാറി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ പീസ്ഫുൾ ലൈഫാണ് സത്യം പറഞ്ഞാൽ. അത് ഈ ഉർവശി ശാപ ഉപകാരം എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ലേ? അപ്പൊ എനിക്ക് അതിന് വിട്ടിട്ട് വരാൻ പറ്റിയതല്ലേ?
ആ സമയത്ത് ഇതൊക്കെ ഒരു മാസം സെലിബ്രേറ്റ് ചെയ്തപ്പോഴും ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നു എന്നുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. നാട്ടുകാർ മൊത്തം കല്ലെറിയുമ്പോഴും ഒരു ഫ്യൂ പീപ്പിളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അവർക്ക് പരസ്യമായിട്ട് വരാൻ പറ്റില്ല. കാരണം mass psychology is like that. എല്ലാവരും കല്ലെറിയുമ്പോൾ കല്ലെറിയുന്നവരുടെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ.
അതെ അതെ.
അല്ലാതെ കൂടെ നിൽക്കുന്നവർക്ക് നിന്നാൽ അവർക്കും കിട്ടും പണി. അപ്പോൾ കഴിയുന്നത് അവർ സൈലന്റ് ആകും, അത്രേ ഉള്ളൂ. അവർക്ക് വന്ന് തന്നെ കൺസോൾ ചെയ്യാനോ സപ്പോർട്ട് അറിയിക്കാനോ it's all okay. എനിക്കതൊന്നും വലിയ വിഷയമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത കാര്യങ്ങളിലുള്ള നന്മയും തിന്മയൊക്കെ എനിക്കറിയാം. വേറൊരാളോ എന്നെ ക്രൂശിക്കേണ്ട ആവശ്യമില്ല. This happened almost nine years. പക്ഷേ ഞാനൊരു ബ്രേക്ക് എടുത്തു. അതെൻ്റെ നല്ലതിന് തന്നെയായിരുന്നു.